ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്നതിനും ആരാധിക്കുന്നതിനുമൊക്കെ സർവകൃപാലുവായ ദൈവം നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയിൽ വലിയവനായ ദൈവം നമുക്ക് ധാരാളമായ നന്മകളും കൃപകളും ഒക്കെ തന്നതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ഈ പ്രഭാതത്തിൽ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഹോശേയയുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യമാണ്. ഞാൻ വായിക്കുന്നത് ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവരുടെ അമ്മ പരസംഗം ചെയ്തു, അവരെ പ്രസവിച്ചവൾ ലജ്ജ പ്രവർത്തിച്ചു. എനിക്കപ്പവും വെള്ളവും ആട്ടുരോമവും ശണവും എണ്ണയും പാനീയവും തരുന്ന എൻ്റെ ജാരന്മാരുടെ പിന്നാലെ ഞാൻ പോകുമെന്ന് പറഞ്ഞുവല്ലോ. ഈ വേദഭാഗം നാം പഠിക്കുമ്പോൾ പ്രവാചകനായ ഹോശേയയുടെ ഭാര്യയുടെ ആ ദുർവൃത്തിയെക്കുറിച്ചാണ് നാം ഇത് വായിച്ച് കേട്ടത്. കഴിഞ്ഞ വിശുദ്ധ ദിവസം നാം ചിന്തിച്ചത് വില്ലൊടിക്കുന്ന ദൈവം എന്നാണ്. ഹോശേയ പ്രവചനം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇവിടെ ഹോശേയയ്ക്ക് ലഭിച്ചതായ, ഹോശേയയുടെ ഭാര്യയായ ഗോമറിന് ലഭിച്ച മൂന്ന് മക്കളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ആ മൂന്ന് മക്കളെയും ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയ ഗോമേറിനെ കുറിച്ചുള്ളതായ ഒരു ചിന്തയാണ് നമുക്ക് ഈ വേദഭാഗങ്ങളിലൂടെ നമുക്ക് തരുന്നത്. അതായത് ദൈവത്തിൻ്റെ അതെ പ്രത്യേക ജനമായ ഇസ്രായേൽ, നിങ്ങൾ വടക്കേ രാജ്യമായ ഇസ്രായേലിനെ പ്രവാചകന്റെ ഭാര്യയായ ഗോമേറിനോട് ഉപമിച്ച് ദൈവാത്മാവ് ദേശത്തിടപെടുന്നതായ സത്യമാണ് ഈ രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഗോമേറിൻ്റെ വേശ്യാ സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെയും ഈ മൂന്ന് മക്കളെയും അതോടൊപ്പം തന്നെ തൻ്റെ ഭർത്താവിനെയും വിട്ടിട്ട് ജാരന്മാരുടെ പുറകെ പോകുന്നതിനെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടും അവളുടെ പഴയ അവസ്ഥയിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നത് പോലെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമായ ഇസ്രായേൽ ദൈവിക നന്മകൾ അനുഭവിച്ചിട്ടും, അതായത് രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട് ആ കാര്യം. അതെന്താണ് ദൈവിക നന്മ എന്ന് ഞാൻ ഇവിടെ വായിച്ചു കേൾപ്പിക്കാം.
അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകിയതും ബാലിനു വേണ്ടി ഉപയോഗിച്ച അവളുടെ വെള്ളിയും പൊന്നും വർദ്ധിപ്പിച്ചതും ഞാനെന്ന് അവൾ അറിഞ്ഞില്ല. അപ്പോൾ ദൈവം തരുന്നതായ നന്മകളും ദൈവം അനു തരുന്നതായ നന്മകൾ അനുഭവിച്ചും ദൈവത്തെ മറക്കുന്നതായ ഒരു പറ്റം ആളുകളാണ് ഇന്ന് നമുക്ക് ലോകത്തിൽ കാണാൻ കഴിയുന്നത്. വിശേഷാൽ ക്രൈസ്തവ ലോകത്തിലും നമുക്ക് ധാരാളം കാണാൻ കഴിയും. ആത്മീയ ലോകത്തിൽ ധാരാളം പ്രിയപ്പെട്ടവരും അവരുടെ പഴയ സ്ഥിതി അവർ മറന്നു പോവുകയാണ്. അവർക്ക് ഉണ്മാനും ഉടുപ്പാനും ഒന്നും ഉണ്ടായിരുന്നില്ല, കിടപ്പാടമുണ്ടായിരുന്നില്ല. ഇതെല്ലാം ദൈവം തരുമ്പോൾ അത് ദൈവത്തെ മറക്കുന്നതായ ഒരു സ്ഥിതിയാണ് ഇവിടെ ഈ തിരുവെഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ മിസ്രയീമിൽ നിന്ന് അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു മുന്തിരിവള്ളിയാണ്. ആ മുന്തിരിവള്ളി എന്ത് ചെയ്തു? ഇപ്പോൾ അത് ഉണങ്ങിപ്പോകുന്ന സ്ഥിതിയിലേക്ക് മാറുകയാണ്. പ്രവാചകൻ ആ കാര്യം പിന്നെയും രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഓർപ്പിക്കുന്നുണ്ട്. ഇതെൻ്റെ ജാരന്മാർ എനിക്ക് തന്ന സമ്മാനങ്ങൾ എന്ന് അവൾ പറ പറഞ്ഞു. നോക്കുക, ദൈവത്തെക്കാൾ കൂടുതലായി ലോകപരമായ ജഡപരമായ കാര്യങ്ങൾക്ക് വലിയ താല്പര്യം കൊടുത്ത് ഇബ്ലീമിൻ്റെ മകളായ ഈ ഗോമർ അവൾ ദൈവത്തെക്കാൾ ഉപരിയായ ജാരന്മാരുടെ പുറകെ പോകുന്നതിൻ്റെ ഒരു ചിത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അത് മുന്തിരിവള്ളിയേക്കാളും പര ആ മുന്തിരിവള്ളികളെക്കാളും അത്തിവൃക്ഷങ്ങളെക്കാളും എന്ത് ചെയ്യാണ് അവൾ വളരെ താല്പര്യമായിട്ട് കാണിക്കുന്നത് ജാരന്മാരെയാണ്. അതുകൊണ്ട് ദൈവം എന്താ പറഞ്ഞത്? ഞാൻ അവയെ നശിപ്പിച്ച് കാടാക്കും, കാട്ടുമൃഗങ്ങൾ അവ തിന്നുകളയും. നോക്കുക, ഇത് ഇസ്രായേലിൻ്റെ അതേ ഒരു ചിത്രം. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതായ മുന്തിരിവള്ളിയെ പിന്നീട് എന്ത് ചെയ്തു? അസീറിയക്കാരായിരിക്കുന്ന കാട്ടുമൃഗം തിന്നുകളഞ്ഞതിൻ്റെ ചിത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ ജനവും ദൈവത്തിൻ്റെ നന്മകളൊക്കെ അനുഭവിച്ച് ദൈവത്തോടും അതുപോലെ തന്നെ ദൈവിക വഴികളിലും ജീവിച്ച് നടക്കുന്നില്ല എങ്കിൽ പിശാചായവൻ നമ്മെയും ഈ നിലയിൽ ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിൽ പുതിയ നിയമ വിശ്വാസികളോടുള്ള ബന്ധത്തിൽ നമ്മെ വീഴിക്കുന്ന മൂന്ന് കാര്യങ്ങൾ അപ്പോസ്തലനായ യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ ആ കാര്യം ഓർപ്പിച്ചിട്ടുണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ലോകം, ജഡം, പിശാച്, ഇത് മൂന്നും അതേ ഒരു വിശ്വാസിയെ വീഴിക്കുന്നതാണ്. അതുകൊണ്ട് അതിൽ നിന്ന് അകന്ന് ജീവിക്കണം എന്നാണ് നമ്മെ ഓർപ്പിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ലോകം അവൻ്റെ ചുറ്റിലുമുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്.
ജഡം അവൻ്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ പിശാച് അവൻ്റെ പുറകിൽ നിന്ന് ഒരുപക്ഷെ അവനെ മുൻപോട്ട് തള്ളും, മുമ്പിൽ നിന്ന് പുറകോട്ടും തള്ളും. ഈ നിലയിൽ അത് ഈ ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും പിശാചിൻ്റെയും പ്രവൃത്തികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിശാച് വീഴിച്ചിട്ടുള്ളതായ ഭക്തന്മാർ കുറവല്ല. ദാവീദിനെ വീഴിച്ചു, പത്രോസിനെ വീഴിച്ചു. ആ നിലയിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരോട് ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ ചിലരെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ രാജാവായിരുന്ന ദാവീദിനെയും വീഴിച്ചതായ സംഭവങ്ങൾ വളരെ ഗൗരവമായ മുന്നറിയിപ്പോടുകൂടിയാണ് വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മെ ഓർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തിരുവെഴുത്തുകളെ അത് മറക്കുന്നവരെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ഈ ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വടക്കേ രാജ്യമായ ഇസ്രായേലിനെ പ്രവാചകന്റെ ഭാര്യ ഗോമറിനോട് ഉപമിച്ച് അത് ദൈവാത്മാവ് ദേശത്തോട് ഇടപെടുന്ന കാര്യം ഈ രണ്ടാം അധ്യായത്തിൽ ഓർപ്പിക്കുകയാണ്. അവളുടെ ഭർത്താവായ ഹോശേയ പ്രവാചകനെ സ്നേഹിക്കാതെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിട്ടും പഴയ അവസ്ഥയിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നത് പോലെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമായ ഇസ്രായേൽ ദൈവിക നന്മകൾ അനുഭവിച്ചിട്ടും ദൈവത്തെ മറന്ന് ജാതി ആചാരത്തിലേക്കും മ്ലേച്ഛതയിലേക്കും നീങ്ങിപ്പോയി. അതിനാൽ ദൈവം തൻ്റെ നന്മയുടെ കരം മാറ്റുവാൻ പോകുകയാണ്. അതുകൊണ്ട് ജാതീയ ശക്തിയിൽ ആശ്രയിച്ച ഇവരെ ജാതികൾ തന്നെ പീഡിപ്പിക്കുവാൻ പോവുകയാണ്. മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്ന മുന്തിരിവള്ളി അശൂര്യരായ കാട്ടുമൃഗം തിന്നുകളയുവാൻ പോവുകയാണ്. നാം ആ കാര്യം അത് രണ്ടാം അധ്യായ ഹോശേയ രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലും സങ്കീർത്തനം എൺപതിൻ്റെ പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സങ്കീർത്തനത്തിൽ എൺപതിൽ വായിക്കുന്നത് അത് നാം ഇങ്ങനെ വായിക്കുന്നു, മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മുന്തിരിവള്ളിയാണ്, അത് പടർന്ന് പന്തലിച്ചതാണ്. പക്ഷേ ആ മുന്തിരിവള്ളിയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? അസൂര്യ അസീര്യരായിരിക്കുന്ന ആളുകൾ തകർത്ത് കളഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ദൈവത്തിൻ്റെ ജനം അത് ശ്രദ്ധിക്കാതെ പോയാൽ ഉണ്ടാകാവുന്ന എത്രയോ വലിയ ഗൗരവകരമായ ദോഷങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യോശുവ പ്രവാചകനുണ്ടായ മൂന്ന് മക്കളെക്കുറിച്ച് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. അതൊന്നാം അധ്യായത്തിൽ നമുക്കത് കാണാൻ കഴിയും. ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഒന്നാമത്തെ മകൻ്റെ പേര് ജിസ്രീൽ എന്നാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ച പോലെ ആ നിലയിൽ ജിസ്രീൽ വെച്ച് എന്ത് ചെയ്തു? വില്ലൊടിച്ച ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ഞാനും നിങ്ങളും നന്നായിട്ട് ജീവിക്കുന്നില്ലെങ്കിൽ, ശരിയായിട്ട് ജീവിക്കുന്നില്ലെങ്കിൽ ദൈവം തൻ്റെ ന്യായവിധി നമ്മുടെ മേൽ അയക്കും എന്നുള്ളത് ആഹാബിൻ്റെ ജീവിതത്തിലൂടെ അവൻ്റെ ഭാര്യയായ ഇസബേലിൻ്റെയും മക്കളുടെയും ജീവിതത്തിൽ നമ്മെ എടുത്ത് കാണിക്കുകയായിരുന്നു.
ഒരു കലത്തിലെ ചോറ് വെന്തോന്ന് നോക്കുന്നതിന് വേണ്ടി മൊത്തം ചോറ് ഞെക്കി നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഒന്നോ രണ്ടോ പറ്റെടുത്ത് നോക്കിയാൽ മതിയാകും. ആയതുപോലെ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേലിൻ്റെ അത് ഈ ജാരശങ്ക, അല്ലെങ്കിൽ ഇസ്രായേൽ അന്യ ദൈവങ്ങളെ സേവിച്ചും ആരാധിച്ചും അതിനെ അത് താല്പര്യപൂർവ്വമായിട്ട് അതിനെ കാണി അതിനോട് കാണിക്കുന്നതായ ആ വ്യഗ്രതയാണ് ഈ ഹോശേയ പുസ്തകത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വന്തം ജനമായ ഇസ്രായേൽ, വടക്കേ രാജ്യമായ ഇസ്രായേലിൻ്റെ പ്രവൃത്തി ദുർവൃത്തികളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ ആ മോ ആ മകൻ്റെ പേരാണ് ജിസ്രീൽ എന്നുള്ളത്. അവിടെ എന്ത് ചെയ്യും? ആ താഴ്വരയിൽ വെച്ച് തന്നെ ദൈവം യേഹൂവിലൂടെ വെല്ലുവിളിച്ചതിനെ കുറിച്ച് നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. അതിലെ ഒന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകളെ പ്രസവിച്ചു. യഹോവ അവനോട് അവൾക്ക് ലോരുഹമ, കരുണ ലഭിക്കാത്തവർ കരുണ ലഭിക്കാത്തവൾ എന്ന് പേരിടുക എന്ന് പറഞ്ഞു. അങ്ങനെ പേര് വിളിച്ചു. ഞാനിനി ഇസ്രായേൽ ഗൃഹത്തോട് ക്ഷമിക്കുവാൻ തക്കവണ്ണം അവരോട് ഒട്ടും കരുണ കാണിക്കുകയില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ വായിക്കുന്നത് ദൈവം എന്ത് ചെയ്തു? ദൈവം യഹൂദയോട് കരുണ കാണിച്ചു, എന്നാൽ ഇസ്രായേലിനോട് കരുണ കാണിച്ചില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് യഹൂദാഗ്രഹത്തെ എന്ത് ചെയ്തോ? ആ വില്ലുകൊണ്ടോ വാളുകൊണ്ടോ യുദ്ധം കൊണ്ടോ കുതിരകളെ കൊണ്ടോ കുതിര ചേവരെ കൊണ്ടോ രക്ഷിക്കാതെ അവരുടെ ദൈവമായ യഹോവയെ കൊണ്ട് രക്ഷിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് യഹൂദർ അശ്ശൂര്യരോട് യുദ്ധം ചെയ്യാതെ യഹോവയാണല്ലോ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. നോക്കുക, ഇസ്രായേലിനെ ഈ അശ്ശൂര്യർ എന്ത് ചെയ്തു? പരാജയപ്പെടുത്തുമ്പോൾ അത് പ്രവാചകന്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യവും രണ്ട് രാജ പതിമൂ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തേഴ് വരെ കൂടെ ചേർത്ത് പഠിക്കുമ്പോൾ ദൈവം യഹൂദയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു, എന്നാൽ ഇസ്രായേലിനോട് ഇസ്രായേലിനോട് എന്ത് ചെയ്യുന്നില്ല? യുദ്ധം ചെയ്യുന്നില്ല. കാരണം അതവിടെ വായിക്കുന്നത് ലോരുഹമ കരുണ ലഭിക്കാത്തവളായിട്ട് മാറി. ഇസ്രായേലിന് കരുണ ദൈവം എന്ത് ചെയ്തു? കാണിച്ചില്ല. എന്നാൽ യഹൂദയോട് ദൈവം എന്ത് ചെയ്തു? ദൈവം കരുണ കാണിച്ചു. ചെറിയ ഗോത്രമായ രണ്ടര ഗോത്രത്തോട് ദൈവം കരുണ കാണിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മോടുള്ള ബന്ധത്തിലും ദൈവത്തിൻ്റെ കരുണ ഇത് തന്നെയല്ലേ? നാം ചെറിയ ഗോത്രമായിട്ട്, ചെറിയൊരു കൂട്ടമായിട്ട് ദൈവം എന്ത് ചെയ്തു? ഈ ഭൂമിയിൽ നമ്മെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ ചെറിയ കൂട്ടത്തോട് ദൈവം കരുണ കാണിക്കുമ്പോൾ ആ കരുണ എന്ത് ചെയ്ത്? ദുഷിച്ച പ്രവൃത്തികൾക്ക്, പാപത്തിന് എന്ത് ചെയ്യാൻ പാടില്ല, മറയാക്കിക്കൊണ്ട് അതിനെ മറപറ്റി ദൈവത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കാൻ പാടില്ല എന്നുള്ള സത്യം നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവം എന്ത് പറയും? ദൈവം പറയുകയാണ്, I will break the bow of Israel in the valley of Jezreel. ഞാൻ അതുകൊണ്ട് ഈ ജിസ്രയേൽ താഴ്വരവിൽ വെച്ച് അവൻ്റെ വില്ലൊടിക്കുമെന്നാണ്. ആരായിരുന്നാലും, ഏത് കുടുംബത്തിലുള്ളവരായിരുന്നാലും, എത്ര പ്രഗത്ഭരായിരുന്നാലും അവരെയും അവരുടെ മക്കളെയും എന്ത് ചെയ്യും ദൈവം എന്ത് ചെയ്യും ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ലെന്നുള്ള സത്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തെ പോലെ തന്നെ നാമും ദൈവത്തെ വളരെയധികം ഭയപ്പെടണമെന്നാണ് നമ്മെ ഓർപ്പിക്കുന്നത്. ഈ മൂന്നാമത്തെ മകൻ മൂന്നാമത്തെ കാര്യം ഒമ്പതാമത്തെ വാക്യത്തിൽ അവിടെ വായിക്കുന്നത്, അവൾ അപ്പോൾ യഹോവ അവന് ലോ അമ്മി, എൻ്റെ ജനമല്ല എന്ന് പേര് വിളിക്കുക, നിങ്ങൾ എൻ്റെ ജനമല്ല, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയില്ല എന്ന് അരുളി ചെയ്തു. അപ്പോൾ ലോരുഹമയുടെ മുള്ളുകുടി മാറിയ ശേഷം ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അപ്പോൾ രണ്ട് ആൺമക്കളും ഒരു പെൺമകളുമാണ് അത് ഈ ഈ നിലയിൽ ഹോശേയയ്ക്ക് അവിടെ ലഭിച്ചത്, അല്ലെങ്കിൽ ഗോമേറിന് ലഭിച്ചത്. അപ്പോൾ ഒന്ന് അത് ജിസ്രായേൽ, രണ്ട് അത് ലോരുഹമ എൻ്റെ ജനമല്ല, മൂന്ന് അവൾ വായിക്കുന്നത് അത് എൻ്റെ ജനമല്ല എന്നുള്ള സത്യമാണ്. അപ്പോൾ കരുണ, ലോരുഹമ കരുണ ലഭിക്കാത്തവളെന്നും അത് ലോ അമ്മി എൻ്റെ ജനമല്ല എന്നും അതുപോലെ ജിസ്രയേലിന് ദൈവം വിതയ്ക്കുമെന്നുള്ള അർത്ഥവും നമുക്ക് കാണാണ്ട് കഴിയും. നോക്കുക, ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽ ദൈവം നമുക്ക് ദാനമായി തരുന്നതായ കാര്യങ്ങളെ ഉപേക്ഷിച്ച് നാം നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിച്ചു പോകുമ്പോൾ ദൈവം നമ്മോട് ശിക്ഷ തരാതിരിക്കുകയോ ദൈവം നമ്മെ ആ നിലയിൽ നമ്മോട് ഇടപെടാതിരിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ള സത്യമാണ് ഈ ഭാഗത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം വായിച്ചു വരുന്ന ഈ കാര്യത്തെക്കുറിച്ച് തുടർന്ന് പഠിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിൽ ഒരു കാര്യം കൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ അതൊരു ചെറിയ അധ്യായമാണ്. അവിടെ നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യം, അഞ്ച് വാക്യമാണുള്ളത്, ഒന്ന് വരെ നാല് വരെയുള്ള വാക്യങ്ങൾ അവിടെ നമ്മൾ പഠിച്ചാൽ നമുക്കത് ആ കാര്യം മനസ്സിലാക്കും. ഹോശേയ ഗോമേരിനെ എന്ത് ചെയ്യും? വീണ്ടും ഭാര്യയായി കൈക്കൊള്ളുവാനായിട്ട് അവൻ താല്പര്യം കാണിക്കുകയാണ്. ഞാൻ ഇസ്രായേലിനെ വിളിക്കുകയാണ്, മിസ്രയീമിൽ നിന്ന് വിളിക്കും തോറും അവരകന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ കാര്യപരിപാടിയാണ്. ദൈവം പിന്നെയും എന്ത് ചെയ്യുന്നു? ക്ഷമ കാണിക്കുന്നു, കരുണ കാണിക്കുന്നു, ദൈവം അവരെ മാടി വിളിക്കുന്നു. നാം ഹോശേയയുടെ പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവർ വിളിക്കും തോറും അവരെന്ത് ചെയ്യുന്നു? അവർ അകന്നു പോകുന്നു, അകന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഹോശേയ പ്രവ എന്ത് ചെയ്തു? ഗോമേറിനെ വീണ്ടും ഭാര്യയായിട്ട് കൈക്കൊള്ളുന്ന കാര്യമാണ് മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യഹോവ പിന്നെയും ഹോശേയയോട് പരസംഗത്തിൽ മതിക്കുന്ന സ്ത്രീയെ സ്നേഹിക്കുവാൻ പറയുകയാണ്. മൂന്നാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം, അനന്തരം യഹോവ എന്നോട് ഇസ്രായേൽ മക്കൾ അന്യ ദേവന്മാരോട് ചേർന്ന് മുന്തിരി മുന്തിരിയടകളിൽ ഇഷ്ടപ്പെടുകയും യഹോവ അവരെ സ്നേഹിക്കുകയും സ്നേഹിക്കുന്നത് പോലെ നീ ഇനിയും ചെന്ന് ഒരു ജാരനാൽ സ്നേഹിക്കപ്പെട്ടിട്ട് വ്യഭിചാരിണിയായിരിക്കുന്ന സ്ത്രീയെ സ്നേഹിക്ക സ്നേഹിച്ചിരിക്കൊണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. നോക്കുക, യഹോവയെ വിട്ടുമാറിയിട്ട് ജാരനെ സ്നേഹിക്കുന്നതായ ഇസ്രായേൽ. ഇവിടെ എത്രയോ ദുഃഖകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ അവളെ എന്ത് ചെയ്തു? പതിനഞ്ച് വെള്ളിക്കാശിനും ഒന്നര ഹോമേർ യവത്തിനും വാങ്ങിച്ച് അവളോട്, നീ ബഹുകാലം അടങ്ങി പാർക്കണം, പരസംഗം ചെയ്യാതെ മറ്റൊരു പുരുഷന് അത് പരിഗ്രഹ പരിഗ്രഹ പരിഗ്രഹമായ ആയിരിക്കുകയോ അരുത്, ഞാനും അങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവം പിന്നെയും ഹോശേയയോട് പറയുകയാണ്, നീ ചെല്ല്, നീ ചെല്ല്, നീ അവളെ സ്നേഹിക്ക്, നീ അവളെ വീണ്ടെടുക്ക് എന്ന് പറയുകയാണ്. എന്നാൽ നമ്മൾ അവളെക്കുറിച്ച് വായിക്കുന്നത് അവൾക്ക് അടങ്ങി പാർക്കാനായിട്ട്, ശ്രദ്ധിക്കണമേ വാക്ക്, അടങ്ങി പാർക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവളോട് നീ ബഹുകാലം അടങ്ങി പാർക്കണം. അപ്പോൾ ഇവള് അതിനു മുൻപ് അടങ്ങി പാർത്തിരുന്നില്ലെന്നല്ല അതിൻ്റെ ശബ്ദത്തിൻ്റെ അർത്ഥം. വിശ്വാസികളായിരിക്കുന്ന നാമും വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മെ അയക്കുന്ന സ്ഥലങ്ങളിൽ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുടുംബ മറ്റൊരു കുടുംബത്തിലേക്ക് പോകുമ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ നമ്മുടെ കുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അടങ്ങി പാർക്കണം, കീഴ്പ്പെട്ട് ജീവിക്കണം, അനുസരണം വെളിപ്പെടുത്തി ജീവിക്കണം, താതോന്നികളായിട്ട് ജീവിക്കാൻ പാടില്ല. അത് സ്വന്തം ഭർത്താക്കന്മാരെ സ്നേഹിക്കണം, അവരെ സ്നേഹിക്കാതെ മറ്റുള്ളതായ പുരുഷന്മാരെ സ്നേഹിച്ച് അവരോടൊപ്പം പോകാൻ പാടില്ല എന്നുള്ള കാര്യം എത്രയോ ഗൗരവമായിട്ടാണ് ഈ കാര്യം നമ്മെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വലിയ അതേ കാര്യം, ദുഷിച്ച കാര്യം ചെയ്തുകൊണ്ട് അത് ദൈവം ആ നിലയിൽ അത് ഗോമറിനോട് ഇടപെടുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവർ, ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ട വിഷയം അത് ഈ മൂന്നാം അധ്യായത്തിൽ അത് അവളുടെ പരസംഗത്തിൽ മതിക്കുകയാണ്. അപ്പോൾ പരസംഗത്തിൽ മതിക്കുന്ന ഈ സ്ത്രീയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതെന്തിൻ്റെ ചിത്രമാണ്? ദൈവം പിന്നെയും സ്നേഹം ഒരിക്കൽ കൂടെ താൻ എന്ത് ചെയ്യുന്നു? കാണിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഒരുവൻ തെറ്റിലേക്ക് പോയാൽ, അവൻ തെറ്റിപ്പോയാൽ പിന്നെയും എന്ത് ചെയ്യുന്നു? ദൈവം അവനെ മടക്കി വരുത്തുവാനാണ് സ്നേഹം കാണിക്കുന്നതിൻ്റെ ചിത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ പറയുന്ന അതേ ഈ സ്ത്രീ ഗോമറാണ്. അവളെന്ത് ചെയ്യുന്നു? അവൾക്ക് അതേ ഈ സ്വന്തം ഭർത്താവായിരിക്കുന്ന ഈ ഹോശേയയെ സ്നേഹിക്കാൻ കഴിയാതെ അവളുടെ ഈ ഭർത്താവിനെയും മൂന്ന് കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചിട്ട് അവൾ പോയി എന്നുള്ളത് എത്രയോ ദുഃഖകരമായ കാര്യമാണ്. പ്രവാചകനെയും കുഞ്ഞുങ്ങളെയും വേർ വിട്ട് വേറെ ജാരന്മാരുടെ പിന്നാലെ പോകുവാൻ എന്ത് ചെയ്തു? അവൾ എന്ത് ചെയ്യാണ്? താല്പര്യം കാണിക്കുകയാണ്, വ്യഗ്രത കാണിക്കുകയാണ്. ഇവിടെ മനുഷ്യമായി എന്ത് ചെയ്തു? ഇത് വളരെ ദുഃഖകരമായ ഒരു കാര്യമായിട്ടാണ് നാം കേൾക്കുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഏത് മനുഷ്യനും അത് കേൾക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് അടുത്ത കാലങ്ങളിലൊക്കെ വാട്സപ്പിലൂടെ അങ്ങനെയുള്ള ധാരാളം വാർത്തകൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രാർത്ഥനയിൽ അത് അറ്റൻഡ് ചെയ്യുകയായിരുന്നു, ഓൺലൈൻ മീറ്റിങ്ങിൽ ഡൽഹിയിൽ വെച്ച്. അപ്പോൾ അവിടെ ഒരു സഹോദരൻ പറഞ്ഞതായ ഒരു പ്രാർത്ഥനാ വിഷയം അത് തൻ്റെ അടുക്കൽ വന്നതായ ഒരു അനിൽ എന്ന് പറഞ്ഞ ഒരു ഹൈന്ദവ സ്നേഹിതനെ കുറിച്ചാണ്. തൻ്റെ രണ്ട് ആൺമക്കളെയും അത് തൻ്റെ ഭാര്യ എന്ത് ചെയ്തു, ഈ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് അവനോട് പറയാതെ അത് രാത്രി രാത്രി കടന്നു കളഞ്ഞു. നോക്കുക, എത്ര ദുഃഖകരമായ കാര്യമാണ്. തനിക്ക് രണ്ട് പ്രാവശ്യം സ്ട്രോക്ക് ഉണ്ടായി, തന്നെ സഹായിക്കാൻ ആരുമില്ല. താൻ സ്നേഹിച്ച ഭാര്യ പോയി, തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന രണ്ട് കുഞ്ഞുങ്ങളും ആയിട്ട് അവൾ ആ വീട് വിട്ടുപോയി. നോക്കി, ഇതെല്ലാം ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ കുടുംബങ്ങളിലും വിശ്വാസികളുടെ കുടുംബത്തിലും നടക്കുന്ന സംഭവങ്ങളുമൊക്കെ വിരളമല്ല. അതെല്ലാം ഒരളവിൽ പറഞ്ഞാൽ വളരെ ദുഃഖമുണ്ടാക്കുന്ന, നമ്മുടെ ഇമേജ് കുറയ്ക്കുന്ന, ദൈവത്തിൻ്റെ മഹത്വത്തിന് കളങ്കം ചാർത്തുന്ന, ദൈവശിക്ഷ നമ്മുടെ കുടുംബങ്ങളിലേക്ക് വ്യക്തിജീവിതങ്ങളിലേക്ക് വിളിച്ചു വരുത്തുന്ന സംഭവങ്ങളായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, നീ പോയി സ്നേഹിക്കുക. അവളെ ഒന്നുകൂടെ എന്ത് ചെയ്യാണ്, അവളെ സ്നേഹിച്ച് അവളെ മടക്കി വരുത്തുക എന്നുള്ളതാണ്. ഈ രാവിലെ നാം ഈ ഭാഗം ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജനം വളരെ ഗൗരവമായിട്ട് ആ കാര്യം മനസ്സിലാക്കി നമുക്ക് പിന്മാറ്റത്തിൽ നിന്ന് മാനസാന്തരത്തിലേക്ക് വരേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇവിടെ നമ്മെ വെളിപ്പെടുത്തുകയാണ്. നീ മനം തിരിഞ്ഞു വന്നാൽ ദൈവം പിന്നെയും നിന്നെ സ്നേഹിക്കും, നിന്നെ കരുതും, നിന്നെ വാലല്ല തലയാക്കാമെന്ന് പറഞ്ഞതായ ആ പ്രവചനം നിവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് തങ്ങളുടെ പാപങ്ങളെ വിട്ട്, പാപ വഴികളെ വിട്ട്, വിശ്വാസിയെ നീ പോകുന്നെങ്കിൽ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നെങ്കിൽ നിനക്ക് പിന്നെയും അടുത്തു വരാനായിട്ട് പിന്നെയും ദൈവം സാധ്യത തരികയാണ്. അതുകൊണ്ട് നാം കർത്താവിനെ ആരാധിക്കുന്നവരാണ്, അത് ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളവരാണ്. പക്ഷേ എങ്കിൽ നാം അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന പാപനിമിത്തം നാം ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പോകുന്നു. എന്നാൽ ദൈവം നമ്മെ പിന്നെയും ആർദ്രതയോടെ വിളിക്കുന്നു, സ്നേഹിക്കുന്നു. ഈ സ്നേഹം നാം മനസ്സിലാക്കി ഈ ആർദ്രതയോടുള്ള കരുണയോടുള്ള ആ വിളി കേട്ട് നാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വന്ന് ദൈവസന്നിധിയിൽ അടങ്ങി പാർക്കണം, ദൈവ കുടുംബങ്ങളിൽ അടങ്ങി പാർക്കണം, കർത്താവിന് പ്രയോജനപ്പെടണം എന്നുള്ള സത്യമാണ് ഈ തിരുവെഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവാചകൻ്റെ ഭാര്യയെക്കുറിച്ച് നമ്മൾ വായിച്ചു കേട്ടത് ഇങ്ങനെയാണല്ലോ, അവൾ ഇതിനു മുമ്പ് ബഹുകാലം അടങ്ങി പാർക്കാത്തവളായിരുന്നു. ഇനി നീ എന്ത് ചെയ്യണം? ശേഷിക്കുന്ന കാലം അടങ്ങി നീ പാർക്കണം എന്നുള്ളതാണ്. ഹോശേയ നിന്നെ സ്നേഹിക്കും, ഹോശേയ നിന്നെ പിന്നെയും ചേർത്തുകൊള്ളും. പക്ഷേ നീ എന്ത് ചെയ്യണം? നീ മടങ്ങി വന്നു കഴിയുമ്പോൾ അടങ്ങി പാർക്കണം. ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിലെ അത് പ്രമാണം. തിരുവെഴുത്തിൽ പുതിയ നിയമത്തിലും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നാം അടങ്ങി പാർക്കുന്നില്ല എങ്കിൽ പിന്നെയും ദൈവത്തിൻ്റെ ശിക്ഷാവിധി നമ്മുടെ മേൽ വരും എന്നുള്ളതാണ് നമ്മെ ഓർപ്പിക്കുക. അതുകൊണ്ട് ദൈവജനം വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഈ വേദഭാഗം പിന്നെയും പരിശുദ്ധാത്മാവ് നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് നമ്മെ അനുഗ്രഹിക്കപ്പെട്ടതായ ക്രിസ്തീയജീവിതം ചെയ്യുവാനായിട്ട് അത് ഈ തിരുവെഴുത്തിന്റെ സത്യങ്ങൾ നമുക്ക് പിന്നെയും പിൻബലം തരികയാണ്. ഇന്ന് രാവിലെ നാം ഈ ചിന്തിക്കുന്ന വേദഭാഗം അത് നാം മനസ്സിലാക്കി നാം തെറ്റിലേക്ക് പോകാതെ, പിന്മാറ്റത്തിലേക്ക് പോകാതെ, പാപത്തിലേക്ക് പോകാതെ, പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിൻ്റെ വേണ്ടി അടങ്ങിപ്പാർക്കുവാൻ ഇടയായിത്തീരണം. നാം തിരുവെഴുത്തിൽ വായിക്കുന്ന ക്രിസ്തു യെരൂശലേമിൽ ചെന്ന് തൻ്റെ പിതാവിൻ്റെ ആ സ്ഥാനത്തിരുന്ന് പ്രാർത്ഥനാ സ്ഥലത്ത് അടങ്ങി അടങ്ങിയിരുന്നതായിട്ട് വായിക്കും. നമുക്കും ആ നിലയിൽ തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവസന്നിധിയിൽ നമുക്കടങ്ങിപ്പാർത്ത് ശിഷ്ടമുള്ള കാലം ഭയത്തോടെ കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിലെ ചിന്ത അതിനിടയാകട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.